ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ 83-ാമത്തെ പുസ്തകപരിചയ വീഡിയോയാണ്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് അബ്ബാസിന്റെ ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ എന്ന പുസ്തകമാണ്. കന്യാകുമാരിയിൽ ജനിച്ച ഇദ്ദേഹം തെരുവിൽ നിന്നാണ് മലയാളം പഠിച്ചത്. ചെറുപ്പം തൊട്ട് പരന്ന വായനാശീലമുള്ള ഇദ്ദേഹത്തിന്റെ വായനാനുഭവങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. 35 കുറിപ്പുകളുണ്ട് ഈ പുസ്തകത്തിൽ. പെഡ്രോ പരാമോയും കിഴവനും കടലും ഒ ഹെൻറിയുടെ കഥകളും വെള്ളക്കടുവയും എം കൃഷ്ണൻ നായരെ കുറിച്ചും അദ്ദേഹത്തിന്റെ സാഹിത്യ വാരഫലത്തെക്കുറിച്ചുമെല്ലാം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിലെ ആദ്യ കുറിപ്പ് ഹുവാൻ റൂൾഫോയുടെ പെഡ്രോ പരാമോയെ കുറിച്ചാണ്. പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഈ പുസ്തകം അദ്ദേഹം 4 തവണ വായിച്ചു എന്ന് പറയുന്നുണ്ട്. കൊമാല മരിച്ചവരുടെ ഗ്രാമമാണ്. മരിച്ചവരുടെ സംഭാഷണങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടേതിനേക്കാൾ തെളിമയോടെ നമുക്ക് കേൾക്കാം. കാരണം ഇത് കൊമാലയാണ്. ഹുവാൻ റൂൾഫോയ്ക്ക് മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന കൊമാല എന്നാണ് ഈ പുസ്തകത്തെക്കുറിച്ച് അബ്ബാസ് പരാമർശിച്ചിരിക്കുന്നത്. അതുപോലെ എം കൃഷ്ണൻ നായരുടെ സാഹിത്യ വാരഫലത്തെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച സാഹിത്യ വാരഫലത്തിന്റെ സമ്പൂർണ്ണ പതിപ്പ് വീട്ടിലെത്തുന്നത്. ഇനിയൊരു സാഹിത്യ വാരഫലമോ കൃഷ്ണൻ നായരോ മലയാളത്തിനുണ്ടാവില്ല. പലരും വാരഫലത്തിന് തുടർച്ചയുണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടതാണല്ലോ. എം കൃഷ്ണൻ നായർ എന്ന നിരൂപകന്റെയും യഥാർത്ഥ വായനക്കാരന്റെയും നിത്യസ്മരണയ്ക്ക് മുമ്പിൽ വിനയത്തോടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ബാസ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച പുസ്തകങ്ങളിലൊന്നായ ഖസാക്കിന്റെ ഇതിഹാസത്തെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. തന്റെ പ്രിയ എഴുത്തുകാരനായ ഒ വി വിജയന്റെ മരണം അബ്ബാസ് അറിയുന്നത് ഒരാഴ്ചയോളം കഴിഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് തുടങ്ങുന്നത്. ഖസാക്കും ഒ വി വിജയനും അത്രയേറെ അബ്ബാസിനെ സ്വാധീനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അബ്ബാസിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ ഖസാക്ക് എന്നെ വായിച്ച കഥ എന്ന പുസ്തകം തസ്രാക്കിൽ വെച്ച് പ്രകാശനം ചെയ്തിരുന്നു. ഇതിൽ പറയുന്ന എല്ലാ പുസ്തകങ്ങളും എനിക്ക് പെട്ടെന്ന് വായിക്കണമെന്ന് തോന്നി. പെഡ്രോ പരാമോ ഞാൻ അച്ഛനെ കൊണ്ട് ലൈബ്രറിയിൽ നിന്ന് എടുപ്പിച്ചിട്ടുമുണ്ട്. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് മുഹമ്മദ് അബ്ബാസിന്റെ ഈ പുസ്തകം ഒരു റെഫറൻസ് പുസ്തകമായി ഉപയോഗിക്കാം. എന്റെ എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ച് നോക്കണേ. അപ്പോൾ മറ്റൊരു പുസ്തകമായി അടുത്ത വീഡിയോയിൽ കാണാം. അതിൽ ടാറ്റാ, ബൈ ബൈ. പോലെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരാനായി ബെൽ ബട്ടൺ അമർത്തണേ. ചാനലിൽ കയറിയിട്ട് പഴയ വീഡിയോസ് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.